നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനൊരുങ്ങുന്ന CPIMനെ കുരുക്കിലാക്കി കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ ഇഡിയുടെ അന്തിമ കുറ്റപത്രം. 3 CPIM മുൻ ജില്ലാ സെക്രട്ടറിമാരാണ് പ്രതികൾ. K Radhakrishnan, AC Moideen, MM Varghese പാർട്ടിയെയും പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 3 പേരെയും ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് കുറ്റപത്രം സമർപ്പിച്ചത്. പ്രതികൾ തട്ടിപ്പിലൂടെ 180 കോടി രൂപ സമ്പാദിച്ചു എന്നാണ് ഇഡിയുടെ കണ്ടെത്തൽ. 128 കോടി രൂപ പ്രതികളിൽ നിന്ന് കണ്ടുകെട്ടിയിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത് CPIMനെ ആശങ്കയിലാക്കുന്നുണ്ടോ? കൂടുതൽ CPIM നേതാക്കൾ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ടതിന് പുറമെ CPIM പ്രതിപ്പട്ടികയിൽ എത്തിയത് ഉപതെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുമോ? കള്ളപ്പണക്കേസിൽ ബോധപൂർവമായ രാഷ്ട്രീയ ഗൂഢാലോചനയാണ് നടക്കുന്നത് എന്നാണ് CPIMന്റെ വിമർശനം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് കുറ്റപത്രം സമർപ്പിച്ചത് ഗൂഢാലോചനയാണ് എന്നും രാഷ്ട്രീയപരമായും നിയമപരമായും ഇഡി കേസിനെ നേരിടുമെന്നും സംസ്ഥാന സെക്രട്ടറി MV Govindan. രാഷ്ട്രീയമായി CPIMനെയും ഇടതുപക്ഷത്തെയും തകർക്കാനുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമെന്ന് K Radhakrishnan. ഭരണകക്ഷികൾക്ക് എതിരായി നിൽക്കുന്ന പ്രസ്ഥാനങ്ങളെ ഇല്ലാതാക്കുക എന്നതാണ് ലക്ഷ്യം. ഇഡിക്കെതിരെയുള്ള പ്രതിഷേധം വളർന്നു വരികയാണ്. ഇഡിയുടെ അഴിമതി പുറത്തു വരുന്നു. അത് മറച്ചുവെക്കാൻ ഇത്തരം നടപടികൾ ഇഡിക്ക് വേണ്ടിവരും എന്നും രാധാകൃഷ്ണൻ കൂട്ടിച്ചേർക്കുന്നു. ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ഇഡി കുരുക്കോ?